മനസ്സിലായി? സന്തോഷം. എല്ലാവരും വന്ന് കാണണം പടം.
സിനിമയുണ്ട്.
നല്ലൊരു സിനിമയാണ്. എല്ലാവരും ഫാമിലിയായിട്ടൊന്ന് കാണണം. ഒരു എന്റർടൈൻമെൻറ്റ് സിനിമ കൂടാണ്. ഇതിനൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ ആകെ സന്തോഷിക്കുന്നു. എല്ലാവരും ഗംഭീരം. പക്രുചേട്ടൻ ഉഷാർ, എല്ലാവരും.
അടിപൊളി. ചേട്ടൻ്റെ ഒരു ഫാമിലി രണ്ട് നായകന്മാരുണ്ട്. നല്ല സ്ഥലമായിരുന്നു. ഫാമിലി എല്ലാവരും
അടിപൊളി പടമാണ്. എല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ട പടമാണ്.
അടിപൊളി, അടിപൊളി. Nine one six.
പടം അടിപൊളി.
ചേട്ടനും ടീമും
ആറാട്ട്.
പടം അടിപൊളിയാണ്. പക്രുചേട്ടൻ്റെ ഒരു കംബാക്കാണ് ശരിക്കും ഈ ഒരു മൂവി. ഒരു പുതിയൊരു വില്ലനും കൂടി ഇവിടെ ജനിച്ചിരിക്കുകയാണ്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണാം. It's a family entertainment. Thank you.
നല്ല പടം, നല്ല പടം.
ഒരുപാട് നല്ല മൂവിയാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
വളരെ നല്ല മൂവിയാണ്, ഫാമിലി എന്റർടൈനർ, അടിപൊളി മൂവിയാണ്. ഈ പറഞ്ഞ പോലെ ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. Thank you.
Super
super. നമസ്കാരം, നമസ്കാരം. സുഖല്ലേ?
പടം എനിക്കിഷ്ടപ്പെട്ടു. ഇത്രയും വലിയ കലാകാരന്മാരുടെ ഒപ്പം ഒരു നല്ല പടത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ സന്തോഷം. അവകാശവാദങ്ങളൊന്നുമില്ല, ഒരു ചെറിയ സിനിമ. ഇതാണ് ഡയറക്ടർ.
അതെ, ഒരുപാട് സന്തോഷമുണ്ട്. പല തമാശകളും പല സീൻസും എല്ലാവരും സ്വീകരിച്ചു. അത് തന്നെ ഒരുപാട് സന്തോഷം. അതേപോലെ പല മുഹൂർത്തങ്ങളും നമുക്ക് വളരെ ഹാപ്പി ആയിരുന്നു theatre experience. Really thank you. ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവരും. അതെ, എല്ലാവരും കാണണം, എല്ലാ കുടുംബ പ്രേക്ഷകരും കാണണം. എല്ലാവർക്കും പറ്റിയൊരു സിനിമയാണ്. Thank you so much. Thank you.
Super super, അടിപൊളി. വളരെ വ്യത്യസ്തമായ ഒരു ചിത്രം. മലയാളത്തിൽ ഗിന്നസ് പക്രുവിൻ്റെ ഒരു തരംഗം തന്നെയായിരിക്കും.
നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായോ? കണ്ടിട്ടില്ല. നല്ല മൂവിയാണ്, എല്ലാവരും കാണണം കേട്ടോ.
നല്ലൊരു എന്റർടൈൻമെന്റ് മൂവി, കണ്ടിരിക്കുക.
നല്ലൊരു നമ്മുടെ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന് പറഞ്ഞ ചിത്രം ആദ്യം ചെയ്യുന്ന സംവിധായകൻ്റെ ഗംഭീര അരങ്ങേറ്റ ചിത്രം. നല്ലതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗിന്നസ് പക്രു ചേട്ടൻ ഒരുപാട് ആളുകളും അതേപോലെ നല്ല രീതിയിൽ അഭിനയിച്ചിരിക്കുന്ന നല്ലൊരു കുടുംബ ചിത്രം. ഒരുപാട് തമാശകളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും കുടുംബമൊത്ത് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ് നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ.
വളരെ സന്തോഷമുണ്ട്. ഇനിയെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. സിനിമ കണ്ടിട്ട് ഹാപ്പിയാണ്. കുറച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ചിരിയും അത്യാവശ്യം നല്ല പഞ്ചിൽ തന്നെ സിനിമ നിർത്തിയിട്ടുണ്ട്. ആ, നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം തന്നെയാണ് കുഞ്ഞൂട്ടൻ. അപ്പോൾ ബാക്കിയെല്ലാം നല്ല രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങളെല്ലാവരുമാണ്. ഇന്ന് ഈ ഫസ്റ്റ് ഷോയോട് അനുബന്ധിച്ച് ഇവിടെ എത്തിയ എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും പ്രത്യേകം എൻ്റെ നന്ദി അറിയിക്കുന്നു.
ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പക്രുചേട്ടനും സീൻ ചേട്ടനുമായിട്ട് സോഹൻ ചേട്ടനുമായിട്ടുള്ള ക്യാരക്ടറാണ്. കുഴപ്പമില്ലാതെ ഞാൻ തിയേറ്ററിൽ ആൾക്കാരൊക്കെ ചിരിക്കുന്നത് കണ്ടു. അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്.
പക്രു ചേട്ടൻ ടിനി ടോമുള്ള കോമഡി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നൈസായിരുന്നു അവരുടെ ആ ഒരു കോമ്പിനേഷൻ. ടിനി ചേട്ടന്റെ ഇൻട്രോ എനിക്ക് തോന്നുന്നു ഇതുവരെ ടിനി ചേട്ടന് കിട്ടിയതിൽ വെച്ച് വ്യത്യസ്തമായ ഒരു ഹീറോ പരിവേഷമുള്ള ഒരു ഇൻട്രോ ആയിരുന്നു.
ഇൻട്രോ ആയിരുന്നു.
ഇത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും അതൊക്കെ. ഓക്കെ, അപ്പൊ എല്ലാവരും എന്തായാലും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചെറിയൊരു സിനിമയാണ്, ഞങ്ങളൊരു കൂട്ടായ്മയുടെ സിനിമയാണ്. സോ തിയേറ്ററിൽ തന്നെ നിങ്ങൾ കാണുക. Thank you.
Thank you.
എന്താ പറയാ, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. ഞാൻ അതിൽ മാളു എന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കയറി കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണേ. എൻ്റെ ഒരു സൈഡ് പറയുകയാണെങ്കിൽ കുട്ടികൾക്കും ഫാമിലിക്കും ഒന്നിച്ച് വന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു നല്ല മൂവി. കുറച്ച് പാട്ടും അതുപോലെ ഫൈറ്റും കുറച്ച് ഹ്യൂമറും എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു ഒരു ഫാമിലി മൂവി, ഫാമിലി എന്റർടൈനർ മൂവിയായിട്ട് തന്നെ കാണാം. എല്ലാവരും വന്ന് കാണണം.
ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെയാണ്?
എന്തോ
ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെയാണ്?
ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ എന്നെയാണോ? എന്നെ കാണാൻ എൻ്റെ എന്നെ എന്നെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ പിന്നെ പക്രുചേട്ടൻ നല്ലൊരു പവർഫുൾ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് ഇതില്. അപ്പം അതും ആ, നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ടിനി ചേട്ടൻ, എല്ലാവരും ചെയ്ത ആർട്ടിസ്റ്റുകൾ എല്ലാവരും തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി മൂവിയാണ്. ആർക്കും ആ ഒരു ടൈം വർത്താണ്. നമ്മൾ എടുക്കുന്ന ടിക്കറ്റ് ടൈം വേസ്റ്റ് ആവൂല, പൈസയും പോകില്ല, വന്നിരുന്ന് കാണാം. അപ്പൊ എല്ലാവരും സന്തോഷത്തോട് വരിക, വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
പോയിട്ടുണ്ട്. എന്തായാലും എല്ലാരും പോയി കാണണം. ഓക്കെ, എല്ലാരും സപ്പോർട്ട്.
മോളുടെ പേര് മോളുടെ പേരെന്നാ?
എന്റെ ശരിക്കും പേരാ, എന്റെ പേര് വേദലക്ഷ്മി.
ആ,
എന്റെ പേര് അഫ്ര.
മോളുടെ അനിയത്തിയോ?
എന്റെ അനിയത്തി ശരിക്കും പേരാണോ ദേവലക്ഷ്മി.
ആ, അതെ.
അപ്പൊ എല്ലാരും പോയി കാണണം. ദാ ഇവിടെ വന്നിക്കാം, ഇവിടെ പോയി കാണാൻ പറ. പോയി കാണണം.
ആ, കാണണ്ട. മോളെ എന്നാ ചെയ്തിട്ടുള്ളത്?
എന്താ ചെയ്തത്? കഥ പറയാ.
കഥ പറഞ്ഞു.
എങ്ങനെയുണ്ട് പക്രുചേട്ടനോട് അഭിനയം?
ഓ, ഞാൻ എനിക്ക് ആദ്യം പക്കുചേട്ടനെ അറിയാം, എന്റെ കൂടെ ചെയ്തിട്ടുണ്ട്. അല്ല, ചെയ്തിട്ട് പറഞ്ഞാൽ ഒരു ജഡ്ജായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര സപ്പോർട്ട്. എന്താ ഞാൻ അത് ചെയ്യുകയാണെങ്കിൽ അത് അങ്ങനെയല്ല മോളെ ചെയ്യണ്ട അങ്ങനെയൊക്കെ പറയും. എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ആർട്ടിസ്റ്റ് ആയാലും ഒക്കെ നല്ല കമ്പനി, അങ്ങനെയൊക്കെ ഒരു ഫാമിലി പോലെയായിരുന്നു ഞങ്ങൾ തമ്മിൽ. ഫാമിലിയാണ്, ഫാമിലി ആണ്, ഇപ്പോഴും ഫാമിലിയാണ് ആണ്.